ദോശയ്ക്ക് ഒരേ മാതിരിയുള്ള ചട്നിയും പൊടിയൊക്കെ കൂട്ടിയിട്ട് മതിയായി കേട്ടോ, ബോറടിച്ചു. പുതിയൊരു ഐറ്റം പരീക്ഷിക്കാൻ തീരുമാനിച്ചു, Beetroot chutney. ചൂടായ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അഞ്ചാറ് ചുവന്ന മുളകും ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും ചേർത്ത് നല്ലോണം വഴറ്റുക കേട്ടോ. ഏകദേശം അത് ചുമന്നു വരുമ്പോഴേക്കും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റുക. പിന്നെ ഒരു ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് തണ്ട് കരിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കുക കേട്ടോ. ബീറ്റ്റൂട്ട് ഏകദേശം വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തീ കെടുത്താം കേട്ടോ. പിന്നെ ഞാനിതിൽ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ പുളിക്കായിട്ട്. ഞാൻ അരയ്ക്കണതിന് തൊട്ട് മുമ്പ് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ഇനി ഈ അരച്ചെടുത്ത ചട്നി നമുക്ക് കടുക് വറുത്തിടണം കേട്ടോ. അതിന് കടുകും കരിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തിട്ടാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചട്നിക്ക്. ഇത് ചോറിൻ്റെ കൂടെയും പറ്റും, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ നിങ്ങളുടെ വിരൽ കടിക്കും എന്നുള്ളത് ഉറപ്പാണ്, അത്ര ടേസ്റ്റാണ്.